വ്യാപാര സംഘർഷങ്ങൾക്കിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ചയ്ക്കൊരുങ്ങുന്നു എന്ന നിർണായകമായ വിവരം പുറത്തേക്ക് വരികയാണ്. ഏഷ്യൻ രാജ്യ സന്ദർശനത്തിന്റെ ഭാഗമായി ട്രംപ് അടുത്ത ആഴ്ച ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇരുവരുടെയും കൂടിക്കാഴ്ച സംബന്ധിച്ച വൈറ്റ് ഹൗസും സ്ഥിരീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പതിനായിരിക്കും കൂടിക്കാഴ്ച എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടക്കുന്ന ഏഷ്യ പസഫിക് എക്കണോമിക്സ് കോ ഓപ്പറേഷൻ ഉച്ചകോടിയിൽ വെച്ചായിരിക്കും കൂടിക്കാഴ്ച. യു എസ് പ്രസിഡന്റ് വെള്ളിയാഴ്ച രാത്രി മലേഷ്യയിലേക്ക് പുറപ്പെടുമെന്നും ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങൾ സന്ദർശിക്കുമെന്നും White House press secretary Karoline Leavitt അറിയിച്ചിരിക്കുകയാണ്. ഏഷ്യൻ പസഫിക് ഉച്ചകോടി അഭിസംബോധന ചെയ്തതിനു ശേഷം ചൈനീസ് പ്രസിഡന്റിനെ കാണുമെന്നും പ്രസ് സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ കടുത്ത വ്യാപാര തർക്കങ്ങൾ തുടരുന്നതിനിടെയാണ് ഈ കൂടിക്കാഴ്ച എന്നതാണ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ചൈനയ്ക്ക് മേൽ താരിഫ് നൂറ്റി അൻപത് ശതമാനം വരെ ഉയർത്തുമെന്ന് ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിനോട് തങ്ങൾ പ്രതികരിക്കുമെന്നായിരുന്നു ചൈനയുടെ പ്രതികരണം. കൂടിക്കാഴ്ചയോടെ വ്യാപാര പ്രശ്നങ്ങളിലും പരസ്പര തർക്കങ്ങളിലും എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ലോകം മുഴുവനുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം ട്രംപും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരിക്കും ഇത് എന്നതും ഏറെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജപ്പാനിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിലാണ് ഇരുവരും അവസാനമായി കണ്ടത്. ചൈനയും അമേരിക്കയുമായി ഏറെ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ലോകത്തിന്റെ രാഷ്ട്രീയ ക്രമത്തിൽ തന്നെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.